ഫ്ലൂവിന് സമാനമായ ലക്ഷണങ്ങളും ത്വക്കിൽ പഴുപ്പ് നിറഞ്ഞ മുറിവുകളും തുടങ്ങിയ ലക്ഷണങ്ങളോട് കൂടിയ പുതിയ രോഗം ആഫ്രിക്കയിൽ സ്ഥിരീകരിച്ചു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എംപോക്സ് രോഗം അതിവേഗം പടർന്നു പിടിക്കുകയാണ്. ഈ രോഗം അതിവേഗം പടരുന്നു എന്നതും കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിക്കുന്നു എന്നതും ആശങ്കയുണ്ടാക്കിയിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന ഇപ്പോൾ മുന്നറിയിപ്പുമായി എത്തിയിരിക്കുന്നു. ആഫ്രിക്കയ്ക്ക് പുറമെ സ്വീഡനിലും എംപോക്സിന്റെ ആദ്യ കേസ് സ്ഥിരീകരിച്ചു. എംപോക്സിന്റെ ക്ലേഡ് 1 വകഭേദമാണ് സ്വീഡനിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എംപോക്സിന്റെ അതീവ ഗുരുതര വകഭേദമാണിത്. ആഫ്രിക്കയ്ക്ക് പുറത്ത് ഇതാദ്യമായിട്ടാണ് ഈ രോഗം വകഭേദം സ്ഥിരീകരിക്കുന്നത്. ആഫ്രിക്കയിലെ എംപോക്സ് ബാധിത മേഖല സന്ദർശിച്ചതാണ് ഈ വ്യക്തിയിലേക്ക് രോഗം പകരാൻ കാരണമായത് എന്നാണ് സൂചന. രോഗബാധിതനായ ആൾക്കുള്ള ചികിത്സ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത സമ്പർക്കത്തിലൂടെയാണ് പൊതുവെ എംപോക്സ് പകരുന്നത്. പൊതുവെ അപകടകാരിയല്ല എങ്കിലും ചില ഘട്ടങ്ങളിൽ ജീവന് തന്നെ ഇത് ആപത്താണ്. ക്ലേഡ് 1, ക്ലേഡ് 2 എന്നീ വകഭേദങ്ങളാണ് ഇതിന് പ്രധാനമായും ഉള്ളത്. ക്ലേഡ് 1 ആണ് ഇതിൽ ഗുരുതരമായ വകഭേദം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എംപോക്സ് അതിവേഗം വ്യാപിച്ച സാഹചര്യത്തിൽ ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഈ രോഗം ഇപ്പോൾ പടർന്നു പിടിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. ആഫ്രിക്കയ്ക്ക് പുറമെ ഇപ്പോൾ പാകിസ്ഥാനിലും എംപോക്സ് വൈറസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. യുഎഇയിൽ നിന്നെത്തിയവർക്കാണ് എംപോക്സ് കണ്ടെത്തിയത് എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഈ രോഗത്തിന്റെ ഏത് വകഭേദമാണ് സ്ഥിരീകരിച്ചതെന്ന് വ്യക്തമല്ല. ഖൈബർ പഖ്തൂൺഖ്വയിലാണ് നിലവിൽ രോഗിയുള്ളത്. ലോകത്തിൽ ആദ്യമായി 2022-ൽ monkeypox സ്ഥിരീകരിച്ച ശേഷം 116 രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനോടകം തന്നെ 99,176 പേർക്ക് ഈ രോഗം ബാധിച്ചിട്ടുണ്ട്. ഇതിൽ 208 പേർ മരിച്ചു. നിലവിൽ കൊങ്കോയിലും അയൽ രാജ്യങ്ങളിലുമാണ് ഏറ്റവും അധികം രോഗബാധിതരുള്ളത്. പനി, തലവേദന, പേശിവേദന, നടുവേദന, ശരീരത്തിൽ കുരുക്കൾ എന്നിവയാണ് എംപോക്സിന്റെ പ്രധാന രോഗലക്ഷണം. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.